നമസ്കാരം ഗൈസ്, Empuraan കണ്ടു. നല്ലൊരു ഫിലിമാണ്. Lalettan ന്റെ ഒരു നല്ലൊരു തിരിച്ചറിവ്. തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല പൊളി തിരിച്ചറിവാണ്. പിന്നെ സിനിമയുടെ ക്വാളിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലത്തെ ഒരു സാധനം. നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന ഒരു സെറ്റപ്പ്, അതുപോലത്തെ ഒരു മേക്കിങ്. അവർ അവർ ഒരു സെറ്റപ്പിലേക്ക് പോയി. ഇത് ഇതൊരു മലയാള സിനിമയാണെന്ന് കണ്ടാൽ മറ്റേ പറയില്ല. പുള്ളിയുടെ ഇൻട്രോ ഒക്കെ ആണെങ്കിലും ഇതുപോലത്തെ ഒരു ഇൻട്രോ പുള്ളിയുടെ ഇനി ഇനി വരുന്ന സിനിമകളിൽ ഇതുപോലെ എത്ര നന്നായിട്ട് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. അതുപോലത്തെ നല്ലൊരു ഇൻട്രോ ആണ്. പിന്നെ സിനിമ നമ്മൾ ഹൈപ്പ് പോലെ നല്ല ഫാസ്റ്റ് മൂവ്മെൻറ്റിലല്ല പോകുന്നത്. നമ്മൾ മൂന്നാർക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ താഴ്ന്ന് കയറ്റം കയറി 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 അങ്ങനെ ടോപ്പിൽ എത്തൂലേ, അതുപോലത്തെ ഒരു അങ്ങനെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓവറോൾ കൊള്ളാം, എല്ലാവരും പോയി സിനിമ കാണാം. മൂന്ന് മണിക്കൂറാണ്. നമ്മൾ മൂന്ന് മണിക്കൂർ മറ്റേ പോണത് അറിയില്ല. പിന്നെ വില്ലൻ അടിപൊളിയായുണ്ട്. പുള്ളിക്ക് പറ്റിയ വില്ലനല്ല ശരിക്കും ഇപ്പം ഹിന്ദിക്കാരൻ. പുള്ളിയുടെ ശരിക്കും വില്ലൻ അടുത്ത പാട്ടിനകത്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി വില്ലൻ ഉണ്ട്, ആ ചുവന്ന ഡ്രാഗണുള്ള വില്ലൻ. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സിനിമ കാണാം, ജയിപ്പിക്കുക. Okay, thank you.